ദിവസമാണ് harippad വൈദ്യുതി പോസ്റ്റിന്റെ സ്റ്റേ വയറിൽ നിന്ന് ഷോക്കേറ്റ് ഒരു വീട്ടമ്മ മരിച്ചത്. ഇപ്പോൾ മരിച്ച വീട്ടമ്മയുടെ മൃതദേഹവുമായി പള്ളിപ്പാട് K S E B office ഉപരോധിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആംബുലൻസിൽ മൃതദേഹമുണ്ട്, പക്ഷേ പ്രതിഷേധിക്കുകയാണ് നാട്ടുകാരും കൂടെ ബന്ധുക്കളുമുണ്ട്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, ഇവരുമായി സംസാരിക്കാൻ അവിടെ അധികൃതർ ആരുമില്ലേ?
ഓഫീസിന് പുറത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് പ്രതിഷേധം ആരംഭിച്ചത്. പത്ത് മണി പത്ത് മിനിറ്റിന് ശേഷം പ്രതിഷേധം അവസാനിക്കുകയും ചെയ്തു. പ്രധാനപ്പെട്ട ആരോപണമെന്ന് പറയുന്നത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് ഈ സ്റ്റേവെയറിലൂടെ പാടത്ത് പണിക്ക് പോയ സർല എന്ന വീട്ടമ്മയ്ക്ക് ഷോക്കേൽക്കാനുള്ള കാരണം. അതുകൊണ്ട് ആ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകണം, ഒപ്പം തന്നെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് എല്ലാ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അവിടെ പ്രതിഷേധിച്ചത്. രാവിലെ ബി ജെ പി പ്രവർത്തകരും മാർച്ച് നടത്തിയിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പാടശേഖരത്തിൽ നിന്ന് ബണ്ടിലേക്ക് കയറുകയായിരുന്ന സരളയ്ക്കും ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ലതയ്ക്കും ഷോക്ക് ഏൽക്കുന്നത്. ലതയ്ക്കാണ് ആദ്യമേ ഷോക്ക് ഏൽക്കുന്നത്. ലതയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ആ സരളയ്ക്ക് ഷോക്ക് ഏൽക്കുന്നത്.
ശരി, രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്.
ഉടൻ തന്നെ.